Welcome back to Usoop Gaming. അപ്പോൾ നമ്മൾ നോക്കാൻ പോണത് ഒരു പാക്ക് റിവ്യൂ ആണ്. വേറെ ആരുടെയല്ല, നമ്മൾ ഇന്ന് ഇന്നലെ പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ റുമിയുടെ പാക്ക് വിഷയം കാണാതിരിക്കും. റുമിയുടെ പാക്ക് ഓക്കെ, നമുക്ക് എങ്ങനെയൊക്കെയുണ്ട് പ്ലേയേഴ്സ്, മൂന്ന് പ്ലേയേഴ്സ് ഉണ്ട്, റുമിയും പിന്നെ മറ്റു രണ്ട് പ്ലേയേഴ്സും. അപ്പോൾ നമുക്ക് ഫുൾ പാക്ക് റിവ്യൂ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കിട്ടും. അപ്പോൾ ഇതാണ് മൂന്ന് പ്ലേയേഴ്സ്. ഒരു സി ബി ഡിസ്ട്രോയർ കാർഡ്, പിന്നെ ഒരു ഇവനൊക്കെ അറിയായിരിക്കും, ഒരു എം എഫ് ഹോൾ പ്ലെയറാണ്. പിന്നെ റുമി, റുമിയുടെ ഗോൾ പോച്ചർ. എന്തായാലും നമുക്ക് ആ സി ബിനെ വെച്ച്, ഡിസ്ട്രോയർ സി ബിനെ വെച്ചൊക്കെ തുടങ്ങാം. ഓക്കെ, മാർട്ടിൻ മാർട്ടിൻ എന്ന് പേര്. ഓക്കെ, ഇരുപത്തെട്ട് വയസ്സുണ്ട്. ഓക്കെ, ഇരുപത്തെട്ട് വയസ്സ് സെറ്റാണ്. ഇരുപത്തെട്ട് വയസ്സ് ഒരു സെറ്റാണല്ല. സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ വിഷയം കാണാം. ഓക്കെ, the best destroyer എന്ന് പറയാം. ഓക്കെ, സ്റ്റാറ്റ്സ് നിങ്ങൾ കണ്ടോ, ഞാൻ മറ്റ് സ്റ്റാറ്റ്സ് കാണിക്കാം. ഓക്കെ, സൈഡ്. ഓക്കെ, നിങ്ങൾക്ക് അപ്പോൾ ഡിഫൻസ് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. ഡിഫൻസ് അവയർനെസ് നൂറ്റി ഒന്ന്, ഡിഫൻസ് അവയർനെസ് നൂറ്റി ഒന്ന്, പിന്നെ നമ്മുടെ ടാക്ലിങ് നൂറ്റൊന്ന്, പിന്നെ ഡിഫൻസ് എൻഗേജ്മെൻറ്റ് തൊണ്ണൂറ്റൊമ്പത്, അഗ്രഷൻ തൊണ്ണൂറ്റൊമ്പത്. അതിപ്പോൾ നമുക്ക് ഒന്ന് കസ്റ്റമൈസ് ചെയ്ത് രണ്ടും എല്ലാം നൂറാക്കാന്നുള്ളൂ. ഓക്കെ, നമുക്ക് സ്കില്ലൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ സ്കില്ലും ഉണ്ട്. Heading, man marking, aerial superiority, slide and tackle, blocker, interception, fighting spirit, acrobatic clearance, എല്ലാ സ്കില്ലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ട്രോയറിന് വേണ്ട എല്ലാ സ്കില്ലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഫിസിക്ക് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊന്ന്, നമ്മുടെ ഹെഡ് നോക്കുകയാണെങ്കിൽ എൺപത്തിയേഴ്, സ്റ്റാമിന എൺപത്തിനാല്, ജമ്പ് തൊണ്ണൂറ്, ജമ്പ് എൺപത്തിയേഴ് അല്ല ജമ്പ് തൊണ്ണൂറ്, ഹെഡിങ് എൺപത്തിയേഴ്, പിന്നെ സ്പീഡ് എൺപത്തി മൂന്നുള്ളൂ, ആക്സിലറേഷൻ എൺപത്തി മൂന്ന്. ഓക്കെ, ബാലൻസും കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഡിസ്ട്രോയർ സി ബിയുടെ സ്റ്റാറ്റ്സ്. അപ്പോൾ അടു ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് മറ്റേ എം എഫ് ഹോൾ പ്ലെയറിന്റെ നോക്കാം, സ്റ്റാറ്റ്സും എങ്ങനെ സ്കില്ലും അതൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവന്റെ എം എഫ് ഹോൾ പ്ലെയറിന്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ബോൾ കൺട്രോളും ഡ്രിബ്ലിങ്ങും ടൈറ്റ് പൊസിഷനൊക്കെ അത്യാവശ്യമുണ്ട്. ഓഫൻസ് അവയർനെസ്സും പാസിങ്ങും ഫിനിഷിങ് അമ്പത്തിയാറുള്ളത് കുഴപ്പമില്ല, നൈസാണ്. ഓക്കെ, പിന്നെ സ്പീഡും acceleration, kicking power, balance, stamina അതൊക്കെ ഹൈ ആണ്. ഓക്കെ, ഫിസിക്കൽ കോണ്ടാക്റ്റ് നോക്കുകയാണെങ്കിൽ എൺപത്തി ഏഴുണ്ട്. ജമ്പ് കുറവാണ്, ജമ്പിന്റെ ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ സ്കില്ലിന്റെ കാര്യത്തിലൊക്കെ പറയുകയാണെങ്കിൽ ഫിനി ഫൈറ്റിംഗ് സ്പിരിറ്റ് എല്ലാ ലോങ് റേഞ്ച് ഷൂട്ടിങ്ങിലും എല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ വൺ ടച്ച് പാസ് അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, മെയിനായിട്ട് ball control, speed, acceleration, kicking power. Okay, speed, acceleration, kicking power അതൊക്കെയാണ് ഈ ഹോൾ പ്ലെയറിന്റെ പേര് അറിയുമ്പോൾ അതാണ് ഹോൾ പ്ലെയർ ഹോൾ പ്ലെയർ എന്ന് പറയുന്നത്. ബാക്കി ഇതെന്താ പേര് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് റുമിയുടെ കാറിലോട്ട് പോകാം. അതാണ് എല്ലാവരും വെയിറ്റ് ചെയ്തേക്കണം. അപ്പോൾ റുമീനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ളവർ കാണാം കേട്ടോ. ഓക്കെ, ഗോൾ പോച്ചറാണ്, ജർമ്മനിയുടെ ജർമ്മനിയുടെ ബാക്കാണ്. നോക്കണം. ഓക്കെ, ഹോൾ പ്ലേ മറ്റേ ഗോൾ പോച്ചർ കാർഡാണ് വന്നേക്കണത്. ഓക്കെ, ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ long ranger. Okay, long ranger. Okay, overall rating ഒക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ റുമിയുടെ ഇതെല്ലാം സ്റ്റാറ്റ്സും. അപ്പോൾ അവയർനെസ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി നാല്. അപ്പോൾ ഇൻ ഗെയിമിൽ ഒരു തൊണ്ണൂറ്റഞ്ച് കിട്ടും. ഫിനിഷിങ് തൊണ്ണൂറ്റി നാലുള്ളൂ, ഇത് കുറവായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, കേൾ എൺപത്തിയാറ്, ball control, tight position, dribbling ഒക്കെ എൺപത്തെട്ട് എൺപത്തിയെട്ട് ആ range. Speed, acceleration, kicking power, balance ഇതൊക്കെ ഭയങ്കര ഹൈ ആണ്. ഓക്കെ, സ്പീഡ് ആക്സലറേഷൻ മതി. ഓടിക്കയറാൻ ഗോൾ അടിക്കുക, ഓടിക്കയറാൻ ഗോൾ അടിക്കുക, ഓടിക്കയറാൻ പറ്റില്ലെങ്കിൽ ലോങ് റേഞ്ച് പൊട്ടിക്കുക. അതൊക്കെയാണ് റൂമിയുടെ കാർഡ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്കിൽസിലോട്ട് വരാണെങ്കിൽ double touch, acrobatic finishing, first time shoot, long range curl, long range shooting, എല്ലാ ലോങ് റേഞ്ചിൻ്റെ സ്കില്ലുണ്ട്. ഓക്കെ, മെയിനായിട്ട് ഡബിൾ ടച്ച് ഉണ്ട്, ഡബിൾ ടച്ച് വേണമല്ലോ. ഓക്കെ, ഇതൊക്കെയാണ് റുമിനിങ്ങിയുടെ കാർഡിൽ പറയാനുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ കറക്കുന്ന മോഡലാണ്, കാരണം എൻ്റെ ഒരു ഐക്കോണിക് റൂമുണ്ട്, ഞാൻ ആദ്യം അഡ്ജസ്റ്റ് ചെയ്തോളാം. അല്ല കോയിൻ, സത്യം പറഞ്ഞാൽ കോയിൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, കറക്കിടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കറക്കിടാൻ ആഗ്രഹിക്കുന്നവർ കറക്കി എടുക്കുക, നോക്കുക. ഓക്കെ, ബെസ്റ്റ് കാർഡ് ആൻഡ് ഗെയിമാണ്. ഓക്കെ.